എൻ്റെ ചങ്ങായി, എനിക്കൊരു പണി ശരിയായിട്ടുണ്ട്. ജപ്പാൻ കമ്പനിയിലേക്കാണ് ഞാൻ പോവന്ന്.
അപ്പൊ ഞാനോ?
അച്ഛൻ്റെ ഒപ്പം പോര്.
ഞാനൊന്നുമില്ല ജപ്പാനിലേക്ക്. കണ്ണും ചെറുതായിട്ട് പൊക്കവും കുറഞ്ഞ് എന്നെ പോലെ തന്നെ. കണ്ട എല്ലാം ഒരേപോലെ ഇരിക്കും, ഒരുമാതിരി ചൈനക്കാരെ പോലെ.
അച്ഛാ, ജപ്പാൻ കമ്പനിയാണെന്നുള്ളൂ, റഷ്യയിലാണ് ഓഫീസൊക്കെ.
ആ ആ ആ അതന്നെ ഒരു തട്ടിപ്പല്ലേ? ജപ്പാനിലെ സ്ഥലമില്ലാഞ്ഞിട്ടാണോ റഷ്യയിൽ പോയി കമ്പനി തുടങ്ങിയത്? പ്രാടാന്ന്. നീ കഞ്ഞിയും കുടിച്ചിട്ട് ഈടെങ്ങാനും വല്ല പണി കിട്ടുമെന്നു.
അച്ഛൻ എന്നെ എഞ്ചിനീയർ ആക്കിയത് ഈ പയ്യന്നൂര് പണിക്കോനാണോ?
പിന്നെ റഷ്യ വിടാനാ?
4 വർഷത്തെ കാര്യമുള്ളൂ. കുറെ മലയാളികളുണ്ട് അവിടെ, ചങ്ങായിമാരുണ്ട് അവിടെ, ഇടയ്ക്ക് വരാനും പറ്റും.
ആ, അപ്പൊ ഞാൻ ചത്താ നീ വരുന്നവരെ എന്നെ ഐസിലിട്ട് വെക്കും. എനക്കൊന്നും പറ്റൂല തണുത്ത് വിറച്ച് ചാവാൻ.
അച്ഛൻ പറഞ്ഞ തമാശ കളിക്കരുതാ. ഇനി ഈ പണിക്കൂടി ഞാൻ പോയില്ലെങ്കിൽ മൂത്ത് അരച്ച ഒരു മാനസിക രോഗിയായിട്ട് ഈ ഉത്തരത്തിനെ കെട്ടി തൂങ്ങും. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു അടിപൊളി ഹോം നേഴ്സിനോട് വെച്ചിട്ട് ഈ പണിക്ക് ഞാൻ പോവച്ചാ.